ഇത് ബാലവാടിക്കൊന്ന് പോണ്ട ഞാൻ പറയുമ്പോ. ഇമ്മച്ചിന്നേ നോക്ക്, പെരുന്നാക്ക് നോമ്പിന് സാധനം വാങ്ങാൻ വേണ്ടി ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. കേക്കുണ്ടോ പറയണത്? ഇജ്ജ് പോണ്ട.
ഞാൻ
ഷോപ്പിങ്ങിനുണ്ടോ?
ആ.
എന്നാ ബാലവാടി പോണ്ടല്ലോ. ബാലവാടിയിൽ ചോക്ലേറ്റ് ഒക്കെ കിട്ടും ഇന്ന്.
എനിക്ക് വേണ്ട.
ഞാൻ വെറുതെ പറഞ്ഞാണ്. പറ്റിച്ചേ പറ്റിച്ചേ. സസി സസി ബാപ്പു ബാപ്പു, വണ്ടി കയറി, വണ്ടി കയറി ബാപ്പു. ആ, ഞാൻ അറിയാതെ പറഞ്ഞാണ്, സോറി ഗൈസ്. ഞങ്ങൾ വാതിൽ പൊളിച്ചിട്ടുണ്ട്, ഒരാൾ ഉള്ളിലുണ്ട്. പറ്റിപ്പോരാ. വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. എന്നാ എന്നാ അങ്ങോട്ട് വാ. ജയ്, നല്ല കുട്ടിയെ പഠിച്ചോണ്ടല്ലേ?
ABCD പഠിപ്പിച്ചല്ലേ?
എന്തായാലും പഠിച്ചോണ്ടി. ABCD H J K L M ABCD പറഞ്ഞാട്ടി കപ്പച്ചിക്ക്.
A B C D E F G H J K K L M N P L M N P Q R
ആ. ആ. ആ.
പറയ്.
L M N P Q R S T
U V W X Y Z.
Wow, good girl. വണ്ടി കയറും, ഞാൻ അയച്ചു കയറും.
എന്റെ കുട്ടികൾക്ക്
എന്താ കന്നെ കൊണ്ടാക്കിട്ടാണ് ഞങ്ങൾക്കൊരു സാധനം വാങ്ങാനൊക്കെ പോണേ. ആ, വെറുതെ പറഞ്ഞു, കേറ്. ആ, പറ്റി പിടിച്ച. ആ, റെഡി, 1 2 3, കേറടി, റെഡി. ഏതാപ്പാ ട്രൗസറൊക്കെ?
പാവാട.
ആരാ എനിക്ക് പാവാടൊക്കെ എടുത്തേ?
ഉമ്മച്ചി.
അല്ല, ഉമ്മച്ചിപ്പോ അന്നെ കൊണ്ടാറെ പോകുവോ ജാം ജൂമുക്ക് സാധനം വാങ്ങാന്? പോലക്കാരല്ലേ? പോകുവോ?
ആ.
പോകൂലട്ടടി.
ഉമ്മച്ചി ഞങ്ങൾ ഉമ്മച്ചിയല്ല, എന്നെ പറ്റിച്ചാണ്.
പറ്റിക്കാണല്ലേ? പോലല്ലോ.
ആ.
എന്നാ നമുക്ക് പരിപാടി പോകല്ലേ? ഓക്കെ. ആ, നീച്ച് നീച്ച്. സാറല്ലേ, കരയല്ലേ കരയല്ലേ, കരഞ്ഞ നമ്മള് പോല. അവിടെ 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 ഷൂ ഇവിടെ പോയോ? പോയി. പറഞ്ഞാ പോരാ, ഞാൻ അടുത്തരൂല. ഇവിടെ ഷൂ. ആ, ഇതല്ലേ പൊന്നാ, എന്തിനാ കരീണ്? വാ, ചൂട് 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 പോണ്ടേ, നേരല്ല. നീച്ച് നീച്ച് നീച്ചക്ക് പോവാ, ഷൂട്ട് പോവാ. നമ്മളിഞ്ഞ് എപ്പ എത്താനാഞ്ഞ് വെയിലത്ത്? അല്ലെങ്കിൽ ഇജ്ജ് പോരണ്ട, ഇജ്ജ് പോരണ്ട. ഇജ്ജുണ്ടോ? എന്നാ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ഇരിക്ക് ഇരിക്ക്. അവിടെ അവിടെ ഇരിക്കൂലല്ലോ ഓള്. ആ, ഇരിക്ക്. ഏത് കാലിലെ ഷൂ ആണ് ഇത്? ഈ കാലിൽ ഇത് മക്കട്.
അതോ?
ഇത് ഇടടി. മോട്ടിയാ, എന്റെ പണി കഴിഞ്ഞോ?
ആ ചോറ് ഊറ്റി എപ്പോഴാ പോവുക? വെയിലിപ്പോ ഇങ്ങനെ അതാകും, രണ്ട് കഷ്ണാണ് വെയില്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ചൂട് മോളെ കൂടെ കയ്യണ്ടേ?
മാമ.
ഏ?
മാമ.
വീഡിയോ ഓഫ് ആക്കും ചെയ്യുവാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
മാമ.
മാമ ഇട്ടല്ലേ? ഇജ്ജ് മാമാ തൊണ്ടി കൊടുത്താ പച്ചക്ക് വയ്ക്കണില്ല. ഇജ്ജ് മുണ്ടാന്നായിരുന്നു ഇച്ച ഇവിടെ ഇടാണ്. ഓനാ ആട് പോയി കൊടുത്തോ, മാമാട് പറയും. അത് സാരല്ല. പോയി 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 പോയിട്ടോ, പോയിട്ട് പോര്, പോയിട്ട് പോര്. ആകും പോലെ പോയാൽ മതി, നമുക്ക് അർജന്റില്ല. എന്നത് പാമ്പ് ചൂട്ടുന്നോ ഇട്ടുന്നോ?
മാമ.
ആ ആ എവിടെ വിളിച്ച് നോക്കട്ടെ, നമുക്ക് അവിടെ നോക്കി വർത്താനം പറയാട്ടാ. എവിടെ വർത്താനം പറയാ? ആ ഇവിടെ വിളിച്ചിട്ടില്ലേ തനിയെ? നമ്മളെടുക്ക പോണത് എനിക്കറിയോ? ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ് ചന്തക്കുന്ന്.
അയ്യേ.
എന്തേ?
മപ്പി.
എവിടെ?
മമ്മി.
അപ്പൊ ഗായ്സ്, ഞങ്ങളേ നോമ്പൊക്കെ ആയല്ലോ, അപ്പൊ നമുക്ക് ഷോപ്പിംഗ് നിർബന്ധമാണ്. പക്ഷെ നോമ്പിനെ സ്പെഷ്യൽ ഷോപ്പിംഗ് ഒന്നുമില്ല. പക്ഷെ നമ്മൾ യൂട്യൂബൊക്കെ തുടങ്ങിയ സമയമാകുമ്പോൾ നമ്മൾ എന്തൊക്കെ വാങ്ങണോ കാണിക്കണ്ടേ. അപ്പൊ ഇത് ഭയങ്കര ഷോപ്പിംഗ് ആണെന്ന് അല്ലല്ലോ, ചെറിയ ഷോപ്പിംഗ് അല്ലേ? ആ അതാണ് ഞാൻ പറഞ്ഞത്. ഒരുവിധം സാധനങ്ങളൊക്കെ ഞങ്ങളെ അടുത്തുള്ള ഒട്ടി സ്റ്റോർ, അതായത് ഞങ്ങൾ വർഷങ്ങളായിട്ട് സാധനം വാങ്ങി വരുന്ന ഞങ്ങളെ കടയിൽ നിന്ന് ഞങ്ങൾ ബൾക്കായിട്ട് സാധനം വാങ്ങിക്കണം. അതായത് ഈ മെയിനായിട്ട് നിൽക്ക് അരി, മന്തിയരി, ബിരിയാണി അരി, ഓയില്, വെളിച്ചെണ്ണ, നെയ്യ്, പിന്നെ എന്താ മറ്റേ സാബൂനരി, റവ, റസ്ക് പൊടി, ബ്രെഡ് പൊടി. ആ നിക്ക് തരാം. ഇവിടെ നിലത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ കാലുമേ മറ്റേ ഷൂ ആണ്, നോക്ക് ഈ PP shoe ആണ്. ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ ആകെ ഒച്ചുമ്പളേക്കാരം. അപ്പൊ ഞാനും മോട്ടിമാട് ബാക്കിയുള്ള സാധനങ്ങൾ വാങ്ങാൻ, അതായത് മോട്ടിക്ക് ജാം ജൂമിൽ കറങ്ങാൻ ഒരു പൂതി, നോമ്പൊക്കെയാണ്. അപ്പൊ ഷോപ്പിങ്ങിന്റെ ഒരു ബ്ലോഗ് ചെയ്യണം, നമുക്ക് നല്ലൊരു കടയിൽ പോയി സാധനമൊക്കെ വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു മോശമാണ് മോട്ടിയെ, കാരണം നമുക്ക് എല്ലാ പ്രാവശ്യവും ഇവിടെ നമുക്ക് സാധനം കടം തരുന്ന കടയാണ് ഇത്. ഓയ് ഏത് വെച്ചോ, എടുത്തോ. ആ അപ്പൊ നമുക്ക് എന്താ വെച്ചാല് എല്ലാ സമയത്തും നമുക്ക് സാധനങ്ങൾ കടം തരുന്ന കടമുണ്ട്. ഞങ്ങൾ മാസത്തിലാണ് കൊടുക്കുക. ഞാൻ അതിന് മുന്നേ പറഞ്ഞ വ്ളോഗിൽ അറിയാം. കാരണം അവിടെ ഞാൻ എത്ര കൊടുക്കാണ്ടെന്ന് കടക്കാരൻ അറിയില്ല. അതാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. ഞാൻ ഇപ്പം പോയിട്ട് മാസം ഞാൻ കണക്ക് വെച്ചിട്ട് ഞാൻ കൊടുക്കുന്ന പൈസ അവിടുത്തെ കണക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു കട നമുക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ പുറത്ത് പോയൊരു സാധനം വാങ്ങുന്നത് മോശമല്ലേ? അതുകൊണ്ട് ഏകദേശം നോമ്പിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ അവിടെ തന്നെ മേടിച്ചിട്ടുണ്ട്. പിന്നെ മോൾട്ടിക്കിന്റെ ഒരു പൂതിന്റെ പ്രകാരം കൊണ്ട് ഞങ്ങൾ ഇന്ന് ബാക്കി സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജാം ജൂമിലേക്ക് പോവുകയാണ് അല്ലേ? ആ അപ്പൊ മോൾട്ടി ഒരുങ്ങിയിരിക്കണ്. ദേറിനെ കൊണ്ടുപോയിട്ടില്ല, കാരണം നമുക്ക് ബാലവാടി ഉണ്ട്. അവിടെ കൊണ്ടുപോയാൽ നീ എന്തിനെ കൊണ്ടുതന്നെ ഞാൻ അടങ്ങാറാണ്, അടങ്ങാറ് നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാം. മോൾട്ടി പിന്നെ കൗലത്തിന്റെ മാതിരി ഒരുങ്ങിയാണ്ട് അവിടെ അരി തീമട് എന്തൊക്കെ പണിയാണ് അല്ലേ? അപ്പൊ കുറച്ച് ലൈറ്റിന്റെ പ്രശ്നമാണ്, അതങ്ങനെ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പൊ നമ്മൾ ഇനി ഇവിടുന്ന് പോവാണ് അല്ലേ? വണ്ടിമേ പോകണം. നല്ല വെയിലാച്ച് പോരണോ? നല്ല വെയിലാച്ച് പോരണ്ട. ആ എന്നാ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഇപ്പൊ പോണ്ടോ? ഇരിക്കൂല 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 ഇരിക്കൂല. അട്ടൊട്ടിയ മാരിയൊക്കെ കൊടുക്കലും പോകാൻ എന്നാ നോക്ക്. പിന്നെ അട്ടൊട്ടിയ മാരിയൊക്കെ ഓള് പിന്നെ. അപ്പൊ നമുക്ക് പോവാ. കൗലത്ത് വരുന്നുണ്ട് ഗൈസ്. കൗലത്തിനെ കാണാൻ നിങ്ങൾക്ക് അതാണ് കൗലത്ത് ഒരുങ്ങി തോറ്റി വരുന്നുണ്ട്. പോവാ. പൈസ എടുത്തുക്കണോ? എന്റെ വക കേട്ടോ, എന്റെ വകയല്ല. കാരണം ഞാൻ ഒരിക്കലും ഞാൻ എന്താ പറയുക, അന്ന് കാലുടിഞ്ഞ സമയത്ത് എന്റെ കയ്യിൽ എന്തായാലും ഇത് കൊടുക്കണം, എന്റെ ഇപ്പൊ ഒന്നുമില്ല.
അന്റെ വകയും നിന്റെ വകയൊക്കെ ഒന്നെന്നല്ലേ?
അപ്പൊ എന്താ സംഭവിച്ചു കഴിഞ്ഞാല് ഞാൻ കാലുടിഞ്ഞ സമയത്തൊക്കെ നമുക്ക് കടായിട്ട് ഇങ്ങോട്ടൊക്കെ എല്ലാം കൊടുക്കുന്ന കടക്കാരുണ്ടാകുമ്പോൾ എന്ത്
നിങ്ങളെ കാലാണ് ഞാൻ നോക്കി.
ഗൈസ് കണ്ടങ്ങള് എന്റെ ചളിക്കാലാണ് പോലും. ചളിക്കാല് ചളിക്കാൽ എന്റെ ഒന്നല്ല, എന്റെ ആണ്. എന്റെ കാലും വലുത് തന്നെയല്ലേ?
നിങ്ങളെ വലിയൊരു കാലാണ്.
എന്റെ കാലാണ്, എന്റെ കാലല്ല. എന്നെ ദേഷ്യം പിടിപ്പിച്ചണ്ട, എന്റെ കാലാണ്.
എന്റെ കാലത്ര എളുപ്പമല്ല.
ആ എന്നാ എന്റെ കാലം തന്നെയാണ്. എന്റെ കാലം ഇതിനെ പിടിച്ചാ കൈ കൊയങ്ങണ. ഇതാണ് നത്ത് മേത്തുനിന്ന് ഇറങ്ങൂല. ഇനി ഡയറി എവിടെ, ഡയറി എവിടെ ചോദിക്കണ്ട. ഡയറി നമ്മൾ വീഡിയോയിൽ ഫസ്റ്റ് കാണിച്ച അതിനാണ്. കാരണം ഡയറി ഇല്ലാതെ വീഡിയോകൾ കാണണമെന്ന് മാത്രം ആരും പറയരുത് അല്ലേ മുട്ടിയെ? കൈയൊക്കെ വിറക്കണ് കള്ളിച്ചാരി. കുറച്ച് കള്ളിച്ചാലോ? പിടിച്ചാ.
ഒന്ന് ബ്രഷ്.
ഓ അമ്മ കൈ കൊയങ്ങി. അപ്പോൾ നിങ്ങൾ കരുതും ഇത് മറ്റേ സാധനമാണെന്നില്ല, എങ്ങനെ തൂക്കി പിടിക്കണല്ലോ. ആഹാ മൂത്തേക്ക് ഇങ്ങനെ വെളിച്ചം. അപ്പൊ ഞങ്ങൾ ഇറങ്ങാണ് ഗൈസ്. ഞങ്ങൾ നേരെ അവിടുന്ന് കാണാം ഷോപ്പിൽ നിന്ന് കേട്ടോ. Bye bye. മറ്റേ വൈൻ കുടിച്ചാലോ? എന്നാ വൈന്
വീഡിയോ എടുക്കുന്നുണ്ടോ?
എന്നാ
ഒരു വാങ്ങിനല്ല.
കുടിക്കുക, എന്റെ തടി ഉഷാറാട്ടെന്നാ.
നോണാൾക്കോ പൊട്ടുട്ടെ, പൊട്ടും പൊട്ടും.
എന്നാ പൊട്ടിക്കോട്ടെ, അതിനെന്താ?
നിങ്ങൾ പൈസ എടുക്കണ്ടി വരും.
ആ ആ ഓക്ക് വൈൻ വേണല്ലോ.
മുന്തിരി.
എന്ത്? അത് മുന്തിരിയല്ലേ ഇട്ടിയാ? അത് മുന്തിരി വൈനാണ് വേണം നിനക്ക്? ഏ എന്റെ അടുത്ത് അതിലോളെ ഇരുത്തിക്കോ.
വണ്ടി തന്നെയാണോ അതല്ലേ?
ഇതാ ഇതിലിരുത്തോളെ. ഇത് കുട്ടിയായിരുത്താലാണ് കേട്ടോ. തിരിച്ചിരുത്ത് ഇങ്ങനെ അങ്ങനെ. ആ ആ ആ ഉള്ളു കായിട്ട് കൊടുക്ക്. സുഖമായിട്ടിരുന്നോ. ഡ്രസ്സൊക്കെ ശരിയാക്കി കൊടുക്ക്. നിനിയേ പിന്നെ ഒക്കെ പാടെ വാങ്ങാനൊക്കെ എടുത്തിട്ടോ. കുറച്ചെടുത്താ മതി കേട്ടോ. പൈസ അല്ല നമ്മളത്തൊക്കെ. എന്നാ വണ്ടി വിട്ടോ.
ഞാൻ ബാത്റൂമൊക്കെ
ഹായ്. ഇനി നമ്മള് സാധനം വാങ്ങാൻ തുടങ്ങും ഗൈസ്. എന്താ വേണ്ടി? ഐസ്ക്രീമോ? പോകുമ്പോ പോകുമ്പോ കേട്ടോ.
പോകുമ്പോ വാങ്ങട്ടെ നമുക്ക്.
ഓക്കെ. അങ്ങനെ മോൾട്ടിയുടെ കുറേ കാലത്തെ ആഗ്രഹമാണ് ഇന്ന് ഞങ്ങളുടെ സാധിപ്പിക്കാൻ പോണത്. കാരണം ഒരുവിധം ഷോപ്പിംഗ് ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളടുത്ത നാട്ടിലെ കടയിൽ നിന്ന് കടം വാങ്ങുന്ന സാധനമാണ്. ഞങ്ങൾ മാസത്തിലെ പേ ചെയ്യുള്ളൂ. പിന്നെ ഇങ്ങനത്തെ ഒരു ഷോപ്പിംഗ് ഞങ്ങൾ വളരെ റെയറായിട്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിനായിട്ട് നമ്മൾ ചന്തക്കുന്ന് ജാം ജൂമിലേക്കാണ് പോയിട്ടുള്ളത്. പിന്നെ മോൾട്ടിന് പിന്നെ ഒറ്റയ്ക്ക് ധൈര്യമായിട്ട് വിടാം. കാരണം ഇന്ത്യയിലേറെ പ്രൈസ് ടാഗ് നോക്കിയിട്ട് അവൾ സാധനം വാങ്ങുള്ളൂ. പിന്നെ ദനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രതീക്ഷിച്ച പോലെയല്ല കാര്യങ്ങൾ. ഓളാ വണ്ടിയുടെ മുകളിൽ തന്നെ ഇരുത്തി കഴിഞ്ഞപ്പോൾ ഓൾ പിന്നെ അൽഹംദുലില്ലാ നമ്മളെ ഷോപ്പിംഗ് കയ്യോളം അവസാനം വരെ ഓള് എന്ത് ചെയ്ത് വണ്ടിയിൽ തന്നെ ഇരുന്നു. പിന്നെ ഈ സാധനത്തിനൊക്കെ വെറും 67 രൂപയുള്ളൂ. ഇതൊരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ചെയ്യുക, നമ്മളിപ്പോൾ പുറത്തുള്ള വ്ളോഗ് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം ഇതിൻ്റെയൊക്കെ വില കാണുമ്പോഴേ, കാരണം ഇത് നമ്മൾ വീട്ടിൽ ഇപ്പോൾ രണ്ടെണ്ണത്തിന് 67 രൂപ എന്ന് വെച്ചാൽ ടോയ്ലറ്റ് ക്ലീൻ ലാഭമാണ്. പിന്നെ ഇതിൻ്റെ കാര്യത്തിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഷൂ ഞാൻ ഓക്ക് ഇട്ടെടുത്തത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഓള് സാധാരണ ഇങ്ങനത്തെ ഷോപ്പിംഗ് മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ വെറും ഓട്ടായി കയറാം. ഇതിപ്പോൾ ഇങ്ങനത്തെ ഒരു ട്രോളി കിട്ടണമെങ്കിൽ ഇരുത്തിയെന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓടുന്ന സമയത്ത് നമുക്ക് ഓളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സൗണ്ട് കേട്ടാൽ മനസ്സിലാവും നമ്മളെ കുട്ടി എവിടെ ഉള്ളതെന്ന്. അതിനാണ് ഓക്ക് ഇങ്ങനത്തെ ഒരു ഷൂ ഞങ്ങളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്.
പിന്നെ എന്താ വാങ്ങേണ്ടത് അറിയാത്ത മോട്ടി കണ്ണ് തള്ളി നിൽക്കുകയാണ്. സംഭവം എന്താ വെച്ചാൽ കഴിഞ്ഞ എപ്പോഴും ഒരു യൂട്യൂബിൽ നിന്നൊരു പൈസ കിട്ടിയ സമയത്ത് ഞാൻ ഓളെ കയ്യിലൊരു 1000 റുപ്യ കൊടുത്തിരുന്നു. അത് ഓളെ വീട്ടിൽ പോയപ്പോൾ ഓളെ കൈ കൊടുത്താണ്. ഓള് പിന്നെ അൽഹംദുലില്ലാ പൈസ ചിലവാക്കാൻ മുന്നിക്കായതുകൊണ്ട് അതേ പൈസ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓള് പറഞ്ഞ് എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, നിങ്ങൾ എന്നോട് ആക്കി തന്നാണ്ട് നിങ്ങൾ പോയിക്കോളി, ഷോപ്പിംഗ് ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ ആക്കി കൊടുത്താണ്. ഏകദേശം ഓളെ കയ്യിൽ 800 റുപ്യ ഉള്ളൂ. പക്ഷേ ഏകദേശം ഒരു 800 റുപ്യേൻ്റെ അടുത്ത് സാധനം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുറച്ച് ഗ്ലാസ് ക്ലീനർ, വീട്ടിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ, പിന്നെ പലചരക്ക്, അങ്ങനത്തെ ഓയിൽ, വെളിച്ചെണ്ണ, പഞ്ചസാര, മറ്റേ മൈദ, അരികൾ, അങ്ങനത്തെ ഒക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ നാട്ടിലത്തെ കടയിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ദേറിൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ദേറി പാവമാണ്. കാരണം ഷോപ്പിങ്ങിന് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ് ഓക്ക്. പിന്നെ ഓക്ക് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ വാങ്ങും. പിന്നെ എപ്പോഴും ഓളെ കൊണ്ടുപോയാലും ശരിയാവില്ല. കാരണം ഈ ഷോപ്പിംഗ് ഇങ്ങനെ സുഖമായി നടത്തിക്കാൻ കഴിയില്ല. പിന്നെ എനിക്ക് അതിലൊരു ട്രോളി എടുത്ത് ഞാൻ ഓളെ അതിൽ വെച്ചിട്ട് ഇങ്ങനെ വേണം നമുക്ക് എന്ത് ചെയ്യണമെങ്കിൽ തള്ളിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ മോൾട്ടി അവിടെ എന്തൊക്കെയോ നോക്കുന്നുണ്ട്. എന്തൊക്കെയാ അവളെ മനസ്സിൽ എന്ന് എനിക്കറിയില്ല. കാരണം പെണ്ണുങ്ങളെ ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ അറിയില്ലേ. പക്ഷേ എന്തൊക്കെയോ പറയുന്നുണ്ട്. കാരണം നമുക്ക് ഈ വോയിസ് ഇവിടെ കൊടുക്കാൻ കഴിയൂല. കാരണം ഓള് പറയണതും ഞാൻ പറയണതൊക്കെ വ്യക്തമായിട്ട് വോയിസുകളുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് ഓൺ വോയിസ് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവര് വേണ്ടാത്തൊരു സംഭവം അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കണ്. വെറുതെ നിൽക്കുന്നിടത്തൊരു സോങ്, പാട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കോപ്പിറൈറ്റ് വരുന്നുള്ള ഒറ്റ ഇഷ്യൂ കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീട്ടിലിരുന്ന് ഉറങ്ങി നീച്ച് സമാധാനത്തോടു കൂടി ഓൺ വോയിസ് കൊടുക്കുകയാണ്. അയക്കണേ സന്തൂർ സന്തൂർ, നല്ലൊരു സന്തൂർ മമ്മി അതിൻ്റെ പേരിൽ സന്തൂർ ഇട്ടേ കുളിക്കുള്ളൂ ഓള്. ഞാൻ പിന്നെ ഇവിടുന്ന് ലെക്സോ പിന്നെ എന്താ പറയുക ഇടയ്ക്കൊരു PS ഒക്കെ വാങ്ങും. ഞാൻ എന്തൊക്കെയായിരുന്നു പെരുന്നാൾക്ക് ഞാൻ PS ഇട്ടേ കുളിക്കുള്ളൂ. കാരണം കുളിച്ച ഫീൽ കിട്ടണമെങ്കിൽ PS തന്നെ വേണം. സന്തൂറും ഒക്കെ നല്ല മണമാണ്. സന്തൂർ മോൾട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സോപ്പാണ് സന്തൂർ. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഇങ്ങനെ തുടരുകയാണ്. അപ്പോഴാണ് ധനിക്കുട്ടിക്ക് ഇങ്ങനെ നല്ലോണം ദാഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സാധാരണ ഞങ്ങൾ സൗദി അറേബ്യയിലൊക്കെ ആയ സമയത്ത് മാള് കയറുന്നു, വേണ്ടതെടുത്ത് പൊട്ടിച്ച് കുടിക്കുന്നു, പിന്നെ ലാസ്റ്റ് കാലിക്കുപ്പി കൊണ്ടുപോയി ബില്ലടിക്കുന്നു അതുപോലെ. കാരണം അപ്പം ഞങ്ങൾ നേരെ വള്ളത്തിൽ ലക്ഷ്യമാക്കി അങ്ങനെ പോവാണ്. പോണ വഴിക്കാണ് മോട്ടി മറ്റേത് കണ്ടത്, എന്ത് ബാത്റൂമിൻ്റെ എയർ ഫ്രഷ്നർ. ഇതാവുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സെറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഇത് ഒന്നിന് 30 രൂപയാണ്. അപ്പോൾ ഞങ്ങൾ സെറ്റാണ് വാങ്ങിയത്, കാരണം ബാത്റൂം നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ ഞാൻ സൗദിയിലായ സമയത്ത് ഞാൻ അവിടുന്ന് തന്നെ ബൾക്കായിട്ട് സാധനം വാങ്ങലായിരുന്നു. ഇപ്പം ഈ റൂം സ്പ്രേക്ക് ഇവിടെ 200 രൂപയാണ്. സൗദി അറേബ്യയിൽ 5 റിയാൽ പറഞ്ഞാൽ 100 റുപ്യാണ്. അതിനെ 5 റിയാലിന് രണ്ടെണ്ണം കിട്ടും. ഇതിലേറെ നല്ല സാധനമായിക്കാരം. ഇപ്പോൾ സൗദി അറേബ്യയിൽ കുറച്ച് കൂടിയിരിക്കണം, ഒക്കത്തിന് 50 പൈസ വാറ്റ് ദരീബ എന്ന് പറയും സൗദി അറേബ്യയിൽ, അത് കൂടിയിരിക്കണേ. അങ്ങനെ മോട്ടി എയർ ഫ്രഷ്നറെ ഒരു എന്താ പറയുക ഒരു സെറ്റ് തന്നെ എടുത്തേക്കണേ. പിന്നെ ബാത്റൂം തൂക്കിയിടണം കേട്ടോ, മറ്റേ പിന്നെ എടുത്തിട്ടില്ല. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് കാര്യങ്ങൾ നടത്തുന്നത്. കാരണം വളരെ വേണ്ടപ്പെട്ട സാധനങ്ങൾ മാത്രം. കാരണം ഞാനും ഓളും കുട്ടികളും അടങ്ങുന്ന ചെറിയൊരു കുടുംബത്തിന് ഇതൊക്കെ പാടെ വേണ്ട ആവശ്യമില്ല. പിന്നെ ഉമ്മയും ഇപ്പിയും എപ്പോഴെങ്കിലൊക്കെ വരുള്ളൂ. ഓൾക്കുള്ള സാധനം ഇവിടെ എപ്പോഴും സ്റ്റോക്കായിരിക്കാം.
അങ്ങനെ ഞങ്ങൾ അല്ല സ്റ്റോക്കായിരിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയി പോയി വെള്ളത്തിനടുത്തെത്തി. പാവാണ് ആ കുട്ടിക്ക് എപ്പോഴും ഭയങ്കര ദാഹമാണ്. അപ്പോൾ ഓക്ക് ഞങ്ങൾ നോക്കുകയാണ് എന്താ ഓക്ക് പറ്റിയത്. കാരണം നമ്മൾ ഓരോ ഷോർട്സ് ഇടുമ്പോൾ ആൾക്കാർ ഇങ്ങനെ പറയും ആ കുട്ടിക്ക് ഫ്രൂട്ടി വാങ്ങരുത്, അത് വാങ്ങരുത്, ഇത് വാങ്ങരുത് പറയും. അപ്പോൾ ഞങ്ങൾ നോക്കി, ഞാൻ നോക്കിയത് ഇതാണ്. അപ്പോൾ മോട്ടി പറഞ്ഞ ഓള് പാലില്ല സാധനം കുടിക്കൂല, ഈ മറ്റേ എന്താ പറയുക മിൽക്കിൻ്റെ എന്തല്ലോ ആ ഐറ്റംസ് ഒന്നും ഓള് കുടിക്കൂല. പിന്നെ ഓക്ക് മോൾട്ടി സെലക്ട് ചെയ്ത് എന്താ അറിയില്ല, ഒക്കത്തിന് ഓക്ക് പാല് കുട്ടികൾ രണ്ട് കുട്ടികളും പാല് കുടിക്കൂല. അപ്പോൾ പിന്നെ നമുക്ക് എന്തോ ഒരു മാംഗോ ഡ്രിങ്ക് തന്നെ എടുക്കാമെന്ന് കരുതി മോൾട്ടി, അതാകുമ്പോൾ കുടിച്ചോളും. പിന്നെ ഈ തരിപ്പില്ല സെവനപ്പ് അതൊന്നും കൊടുക്കണ്ടല്ലോ. പിന്നെ കുറേ കാണുമ്പോൾ മോൾട്ടിക്ക് തന്നെ അക്കച്ചക്ക. അതിൽ മോൾട്ടി ലാസ്റ്റ് സെലക്ട് ചെയ്തത് എന്തോ ഒരു മാങ്ങൻ്റെ ഡ്രിങ്കാണ്, പക്ഷെ നല്ല ടേസ്റ്റുണ്ട്. ഞാനൊരു 2 സിപ്പ് അടിച്ചു നോക്കിട്ടോ. അങ്ങനെ ഓള് ഹാപ്പിയായി ആ കിട്ടിയപ്പോൾ. ഷോപ്പിംഗ് നിൽക്കണില്ല, ഷോപ്പിംഗ് ഞങ്ങൾ തുടരുക തന്നെയാണ്. കാരണം എപ്പോഴെങ്കിലല്ലേ ഇങ്ങനെ വരുള്ളൂ. അങ്ങനെ മോൾട്ടി ഇടത്തെ കൈ കൊണ്ട് അത് പൊട്ടിച്ചു കൊടുത്തു. അവൾ ഈ ഇടത്തെ കൈയെത്തിയാണ് ഗൈസ്. അങ്ങനെ ഓള് പിന്നെ അയിമ കൂടി. ഇനി മോൾട്ടി വണ്ടി തള്ളുന്നു, സാധനങ്ങൾ നോക്കുന്നു, പോകുന്നു അടുത്തത് ഫ്രിഡ്ജിൻ്റെ അരികിലേക്ക്. പഠിച്ചോനെ, അപ്പോൾ നമ്മളെ മനസ്സിൽ വേട്ടണി എന്താ റബ്ബേ എടുക്കുക. ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്ന് കുറേ കാലം എന്നോട് പറയുന്നുണ്ട് ഫ്രഞ്ച് ഫ്രൈസ്. പക്ഷെ ഞാൻ അവൾക്ക് പോയി കഴിഞ്ഞാൽ അത് ഞാൻ എടുക്കാൻ മറക്കും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല പല ആൾക്കാരെ പല പല ചിന്താഗതി ആൾക്കാരൊക്കെ ആണുങ്ങൾ. കാരണം നമുക്ക് പുറത്തു കൂടെ പല ടെൻഷനും കാര്യങ്ങളും ജോലിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ മോൾട്ടി കയറി പിടിച്ചത് സമൂസൻ്റെ ഓല. ഞാൻ പറഞ്ഞത് നമ്മളെ കടയിലുണ്ടാവുന്നതാണ്. അതാകുമ്പോൾ എനിക്ക് കടം കിട്ടും. പക്ഷെ മോൾട്ടി അത് ഇവിടുന്ന് ഇനി വാങ്ങാം, ഏതായാലും വന്നതല്ലേ പറഞ്ഞ് ഒരു സമൂസൻ്റെ ഓല. അടുത്തത് എന്താണ് കൈയിടണം നോക്കട്ടെ നമുക്ക്. ആ ഫ്രഞ്ച് ഫ്രൈസ് കണ്ടിട്ടില്ല, അപ്പം കാണും. ആ ആ ആ ആ കണ്ടു കണ്ടു കണ്ടില്ല, കണ്ടിട്ടില്ല കേട്ടോ. അത് അപ്പുറത്തെ ഇതിലാണ്. കാരണം ഇതൊക്കെ എൻ്റെ മനസ്സിലെടുക്കുമ്പോൾ ഞാൻ ഇതിങ്ങനെ മുൻകൂട്ടി പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ പെരിയിലെത്തിയാണ്ട് നോക്കുമ്പോഴാണ് ഈ ഒലക്കബൽ ട്യൂൺ ഇട്ടുവെച്ചിരിക്കണത്, യൂട്യൂബിൽ പാട്ടിട്ട് വെച്ചിരിക്കണത്. എടുത്ത് നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കോപ്പി റൈറ്റ് വരുമ്പോൾ അടി കൂടെ ഒരു ദേഷ്യം വരും നമുക്ക്. അങ്ങനെ അങ്ങനെ പ്രഷർ കയറും. അങ്ങനെ മോൾട്ടി ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ചെറുത് ആദ്യം വലിയ പാക്കറ്റ് തൊട്ട് നോക്കി, ചെറുത് തീരല്ലാന്നപ്പം വീണ്ടും ഓള് വലുതുമൊക്കെ നോക്കി. സ്ഥിരം സ്വഭാവം തന്നെ. എമൗണ്ട് ഒന്ന് നോക്കും. ആ ആ നോക്കി, എന്താ നോക്കണ്ടില്ലേ, ആ എമൗണ്ട് നോക്കുന്നു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു അത് തിന്ന മോള് തിന്നാലൊക്കെയാണ് വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇട്ടു. പിന്നെ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ കുറേ സാധനം വാരിയിടുന്നുണ്ട്. അതൊന്നും ഇതിൽ കാണുന്നില്ല എന്ന് കരുതി ടെൻഷൻ അടിക്കണ്ട. ഞാൻ വെറുതെ വീഡിയോക്ക് വേണ്ടി ചെയ്തതാണ്. അത് സാധനങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിലുണ്ട് ഗൈസ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഇഷ്ടം വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ, അല്ലാതെ വെറുതെ പോയിട്ട് ഇപ്പോൾ ഒരു വീഡിയോ അങ്ങനെ ആയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ദനിയുടെ ജ്യൂസ് ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ആ സമയത്താണ് ഞാൻ കുറച്ച് പിന്നെ ഞങ്ങൾ പോയി അരിയുടെ സെക്ഷനിലേക്ക്. കല്യാണം കഴിഞ്ഞ് 5 കൊല്ലം, അതിനു മുന്നേ 25 കൊല്ലം, 30 വർഷത്തിൻ്റെ ഇടയിൽ ഞാൻ റേഷൻ പീടികയിലേക്ക് പോയിട്ടില്ല ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെയധികം വിരളമായി ഒന്നോ രണ്ടോ വട്ടമായിരിക്കാം. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓരോ മാസവും റേഷൻ കടയിലേക്ക് പോകും, ഞങ്ങളെടുത്ത പുതിയ റേഷൻ കാർഡുമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി ഭയങ്കര വിലയാണ്. 1 കിലോ അരിക്ക് 50 റുപ്യാണ്. റേഷൻ പീടി പോയാൽ 5 കിലോ ആണ് 50 റുപ്യുള്ളൂ. അപ്പോൾ ഇന്ന് കറക്റ്റ് ഞങ്ങൾ റേഷൻ പീടി പോയി അരിയൊക്കെ വാങ്ങി വരുന്ന ദിവസമായിരുന്നു. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നമ്മൾ ഞായറാഴ്ചയാണെങ്കിൽ പോലും അതിന്റെ മുന്നേ ഉള്ളതാണ് നമ്മൾ എഡിറ്റും കാര്യങ്ങളൊക്കെ മുന്നേ കഴിഞ്ഞ് സെറ്റാക്കി വെക്കണേ കേട്ടോ. ഞങ്ങൾ ഷോപ്പ് ചെയ്ത് കുറച്ച് ദിവസം മുന്നെയാണ്, പക്ഷേ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിലും ഇതാണ്. പിന്നെ പഴയ പോലെ ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ ടൈമും കാര്യങ്ങളൊക്കെ കിട്ടണില്ല. ഞാൻ ഇങ്ങനെ വർക്കിന് പോകണോണ്ട്. അങ്ങനെ മോൾട്ടിക്ക് ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത സ്ഥിതിക്ക് അതിക്ക് കെച്ചപ്പ് വേണമല്ലോ എന്ന് ചിന്ത എന്നോട് അവിടെ നിന്ന് ചോദിച്ചിന്. എപ്പോഴാണ് കെച്ചപ്പ് എടുത്തിടാന്ന് പറയില്ല. ഒരു കെച്ചപ്പ് എന്തായാലും എടുത്തിടും. ഇവിടെ എല്ലാവരും ഇവിടെ ഉണ്ട്. ഓൺ വോയിസ് കൊടുക്കുന്ന സമയത്ത് ഞാൻ വളരെ വീട് സേഫ്റ്റി ആയിട്ട് റൂമിന്റെ ഉള്ളിൽ പോയിട്ടാണ്. അല്ലെങ്കിൽ ഒരു പേ പീ പൂ പറഞ്ഞിട്ട് രണ്ടും വരും, രണ്ടും ഇവിടെ ഉണ്ട്. ഞാനിപ്പം ഭാര്യ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. ആ സമയത്ത് ഇരുന്നാണ് ഞാൻ പിന്നെ ഓൺ വോയിസ് ചെയ്യണത്. അങ്ങനെ എൻ്റെ ഒച്ച കേട്ടിട്ട് അറിയില്ല, ഒന്ന് വരുന്നുണ്ട്. വേറെ കുറച്ച് നേരം സമാധാനം കൊണ്ടാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാണ്. Don't disturb me, okay. ആ സൂപ്പർ ആയിക്കണം കേട്ടോ. പോയിക്കോ പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ. അത് ഞാൻ ഇവിടെ പറഞ്ഞാണ് ഗൈസ്. കാരണം ഓൾക്ക് അവിടെ മോൾട്ടി മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്, അത് ഇട്ട് ഇങ്ങനെയാണ്. അങ്ങനെ മോൾട്ടി ഓളെ യുദ്ധം കഴിഞ്ഞ് ചെറിയൊരു ഷോപ്പിങ് ഏകദേശം ഓൾക്ക് സന്തോഷമായി. കാരണം കുറച്ച് നേരം ഇങ്ങനെ വന്ന് ഇങ്ങനെ ചില്ലാക്കുക. സംഭവം വലിയ ചിലവൊന്നുമില്ല ഗൈസ്. ഞാൻ ഇടയ്ക്ക് കൊണ്ടുവന്നൊക്കെ രസമൊക്കെ തന്നെയാണ് ഞമ്മക്കും. കാരണം നമ്മളിങ്ങനെ ഇടയ്ക്ക് പോകണല്ലോ, അപ്പോൾ ഓലും കൊണ്ടിങ്ങനെ പോകാന്നുള്ളതാണ്. പിന്നെ ഇതാണ് ഞങ്ങൾ കിൻഡർ ജോയിൻ്റെ സെക്ഷന്. ഈ സ്ഥാനത്ത് നമ്മളെ ദേരിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു അട്ട ഒട്ടിമാതിരി നിൽക്കും. അവിടുന്ന് അടിയാനോൾ അനങ്ങൂല. അങ്ങനെ കാരണം പിന്നെ ഓളെ പിന്നെ അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനെ ഗൈസ്. ഞാൻ അവിടെ പറയുമ്പോൾ ഇവിടെ ധനി എത്തിക്കണ്. ധനിയെ മുണ്ടരുത്തിട്ടോ. ആ ഇപ്പം വീഡിയോയിൽ വർത്താനം പറയാട്ടോ. ആ വർത്താനം മുണ്ടരുത്തിട്ടോ. ആ അങ്ങനെ ഓള് ബിസ്ക്കറ്റ് തിന്നാണ്ട് എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ദേരിക്കുട്ടിക്ക് ഒരു ചീസിൻ്റെ ഒരു പാക്കറ്റ്, ഒരു ഓഫർ പാക്കറ്റാണ് തോന്നുന്നുണ്ട്, പക്ഷെ വെറുതെയാണ്. രണ്ടെണ്ണത്തിന് 40 റുപ്യാണ്. അങ്ങനെ ഞങ്ങൾ അതും കുട്ടിക്ക് വാങ്ങി. പക്ഷെ ധനി അയക്കൊന്നും ശ്രദ്ധ ഇല്ല ഓക്ക് വല്ലാതെ. ഓള് വേറെ എന്തൊക്കെയാ മുട്ടായിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ ആകെ കണ്ണ് ഇതാക്കി. ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ ഇഞ്ചെ എടുത്ത് ഓള് പറ്റി പിടിച്ചോളി ഇരിക്കണില്ലേ. ധനിയെ പച്ചിക്കുമ്പണ്ട ഉമ്മ ഉമ്മ പറ. ആ ധനിയാണ്, ധനിയ കൊടുക്കാണ് പോയിക്കണത് എനിക്കറിയോ? ജാം ജൂമുക്കാണ്. ആ ജാം ജൂമുക്ക് നമ്മൾ സാധനം വാങ്ങാനാണ്. അങ്ങനെ ഞങ്ങൾ കൗണ്ടറിലേക്ക് എത്തി ഗൈസ്. മോൾട്ടി പൈസ എടുത്തു. പൈസ ഞാൻ പറഞ്ഞു ഞാനേ കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ മോൾട്ടി 800 റുപ്യ ഉണ്ടെന്ന് പറഞ്ഞു നോക്കിയപ്പോൾ ലാസ്റ്റാണ് എൻ്റെ കോമഡി. ബില്ലടിച്ചെന്നപ്പം 800-ൻ്റെ മുകളിൽ ബില്ലായും ചെയ്ത് മോൾട്ടിൻ്റെ കയ്യിലാണെങ്കിൽ എന്താ പറയുക, അത്ര പൈസ ഇല്ല. ജയ് ബിസ്ക്കറ്റ് കൊണ്ട് കടക്കിന്ന് ഇറങ്ങി പോയിക്കാ. ബിസ്ക്കറ്റ് കൊണ്ട് പോ, കടക്കിൽ എറുമ്പടിച്ചു, അല്ലെങ്കിൽ ഇവിടെ എറുമ്പ കടക്കിൽ. ഉമ്മച്ചത്ത് പോയിട്ട് മുട്ടായി വാങ്ങിയിട്ടുണ്ട് വാട്ടോ. ആ ഞാൻ ഇവിടെ പറഞ്ഞടാ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബില്ലടിക്കാൻ കൗണ്ടറിലെത്തി. അങ്ങനെ ഞങ്ങൾ കൗണ്ടറിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു ലേഡി സ്റ്റാഫാണ് ബില്ലടിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ ചുരുക്കത്തിലടിക്കണുള്ളൂ, 491. ഇത് കേട്ടപ്പോൾ മോൾട്ടി പറഞ്ഞു 491 ആയിട്ടുള്ളൂ, നമുക്ക് ഒന്നുകൂടി പോയി 800 റുപ്യക്ക് റൗണ്ട് ആക്കിയാലോ എന്ന്. അപ്പോഴാണ് ഓളെ അതൊക്കെ ഇതാണ് എൻ്റെ പ്രശ്നം. വീഡിയോ എടുക്കുന്ന ഇടയിൽ കൂടെ വന്നിട്ട് ഇവർ ഓരോന്ന് പറയും. അങ്ങനെ ഞങ്ങൾ 777 രൂപയാണ് ഞങ്ങൾ മൊത്തം വന്ന ബില്ല്. ബാക്കി 33 രൂപ ഞാൻ കൂട്ടി കൊടുത്തു ഗൈസ്. അല്ല, എത്ര 740ഓളം കയ്യിലുണ്ടായിന്, ബാക്കി പൈസ ഞാൻ കൂട്ടി കൊടുത്ത്. അങ്ങനെ ഞങ്ങളുടെ ചെറിയ വ്ളോഗ് ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കകം അവസാനിക്കാൻ പോവുകയാണ് ഗൈസ്. ഈ വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളും സത്യമാണ് ഗൈസ്, നുണയില്ല.
ആക്കണേ. ഇത് വീഡിയോയുടെ ഓൺ വോയിസിന്റെ സുഖം കഴിയാനായി. എല്ലാം തള്ളയും മക്കളും എന്റെ വീടിനെ ലക്ഷ്യമാക്കി, എന്റെ റൂമിനെ ലക്ഷ്യമാക്കി വരികയാണ്. ഇനി കുറച്ച് നേരം ഇവിടെ ആകെ ഒച്ചവിളിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ ബില്ല് കൊടുത്തു, പൈസ കൊടുത്തു. ഞങ്ങൾ ജാം ജൂമിൽ നിന്നും കിട്ടിയ കവറിൽ നിന്ന് സാധനങ്ങൾ ഏറ്റി ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് മടങ്ങുകയായി. ഞങ്ങൾ കണ്ട കാഴ്ചകൾ വളരെയധികം മനോഹരമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ സന്തോഷവും സൗഹൃദമായ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. ഇനിയും ഞങ്ങൾക്ക് പൈസ വാങ്ങാൻ, അല്ല, സാധനം വാങ്ങാൻ ഒരുപാട് പൈസ കിട്ടട്ടെ എന്നുള്ള ആശംസകൾ ഞങ്ങൾക്ക് തന്നെ നേർന്നുകൊണ്ട് എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും 1000 നന്ദി, ചുടുചുംബനങ്ങൾ. എല്ലാവരോടും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you, thank you.